തെക്കൻ കേരളത്തിലെ ഒരു ഉൾനാടൻ ഗ്രാമമായിരുന്നു കുളപ്പള്ളി. ഇടതൂർന്ന തെങ്ങിൻതോപ്പുകളും കായൽ പരപ്പുകളും പഴകിയ തറവാടുകളും ഈ ഗ്രാമത്തിന് ഒരു പ്രത്യേക ഭംഗി നൽകി. എന്നാൽ വർഷങ്ങളായി ആ ഗ്രാമത്തിൽ ഒരു ദുരൂഹത ഒളിപ്പിച്ച തറവാടുണ്ടായിരുന്നു, മാടൻ വീട്. തലമുറകളായി ആളൊഴിഞ്ഞു കിടക്കുന്ന ആ വീടിനെക്കുറിച്ച് പല ഭയപ്പെടുത്തുന്ന കഥകളും പ്രചരിച്ചിരുന്നു. അവിടെ താമസിച്ചിരുന്ന കാരണവർക്ക് ഒരു മന്ത്രവാദിയുമായി ബന്ധമുണ്ടായിരുന്നെന്നും അദ്ദേഹം ദുർമന്ത്രവാദത്തിലൂടെ ഒരുപാട് ശക്തി നേടിയെന്നും ഒടുവിൽ ആ ശക്തി അദ്ദേഹത്തെ തന്നെ നശിപ്പിച്ചുവെന്നും ഗ്രാമീണർ വിശ്വസിച്ചു. സൂര്യാസ്തമയത്തിന് ശേഷം ആരും ആ പരിസരത്തേക്ക് പോകാറില്ലായിരുന്നു. പോയവർക്ക് ഭയപ്പെടുത്തുന്ന അനുഭവങ്ങൾ ഉണ്ടായിട്ടുണ്ടത്രേ. ഒരു വൈകുന്നേരം ഞാനും എൻ്റെ കൂട്ടുകാരൻ വിനുവും സാഹസികമായ ഒരു യാത്രയ്ക്ക് തീരുമാനിച്ചു. മാടൻ വീട്ടിലേക്ക്. യൂട്യൂബ് ചാനലിന് വേണ്ടി ഒരു ഹൊറർ വീഡിയോ ചിത്രീകരിക്കുകയായിരുന്നു ഞങ്ങളുടെ ലക്ഷ്യം. ഗ്രാമത്തിലെ പഴമക്കാർ ഞങ്ങളെ വിലക്കിയെങ്കിലും ഞങ്ങളുടെ സാഹസികത ഞങ്ങളെ മുന്നോട്ട് നയിച്ചു. സൂര്യൻ അസ്തമിച്ചു. ഇരുട്ട് കനത്തു. ചീവീടുകളുടെ ശബ്ദവും കാറ്റിൽ ഇലകൾ അനങ്ങുന്നതിൻ്റെ ഒച്ചയും മാത്രം കേൾക്കുന്ന ഒരു അന്തരീക്ഷം. ഞങ്ങൾ മാടൻ വീടിൻ്റെ ഗേറ്റ് കടന്നു. തുരുമ്പെടുത്ത ഗേറ്റും കാട് മൂടിയ മുറ്റവും ആ വീടിൻ്റെ ഭീകരത വർദ്ധിപ്പിച്ചു. വീടിൻ്റെ വാതിൽ ദ്രവിച്ച് ഏതാണ്ട് തകർന്നിരുന്നു. ഞങ്ങൾ പതുക്കെ അകത്തേക്ക് കടന്നു. പൊടി നിറഞ്ഞ തറയും ചിലന്തിവലകൾ നിറഞ്ഞ മേൽക്കൂരയും ജീർണിച്ച ഫർണിച്ചറുകളും അവിടെ ഒരു കാലത്ത് ആരോ താമസിച്ചു എന്നതിൻ്റെ ഓർമ്മപ്പെടുത്തലായിരുന്നു. ഒരു തണുത്ത കാറ്റ് എപ്പോഴും ആ വീടിനുള്ളിൽ അനുഭവപ്പെട്ടു. ഓരോ മുറിയിലും ഞങ്ങൾ ക്യാമറ വെച്ച് ചിത്രീകരണം തുടങ്ങി. പഴയ പുസ്തകങ്ങളിലും തുരുമ്പെടുത്ത വിളക്കുകളിലും ആ ഭവനത്തിൻ്റെ ദുരന്തകഥ ഒളിപ്പിച്ചു വെച്ചിരിക്കുന്നതായി തോന്നി. അടുക്കളയിൽ കരിപിടിച്ച അടുപ്പും പൊട്ടിയ മൺപാത്രങ്ങളും ഒരു ദുഃഖകരമായ ചിത്രം വരച്ചു. പെട്ടെന്ന് മുകളിലത്തെ നിലയിൽ നിന്ന് ഒരു നേർത്ത കാൽപെരുമാറ്റം കേട്ടു. ഞാനും വിനുവും ഞെട്ടി പരസ്പരം നോക്കി. അവിടെ ആരുമില്ലെന്ന് ഞങ്ങൾക്കുറപ്പായിരുന്നു. വീണ്ടും ആ ശബ്ദം കേട്ടു, ആരോ പതുക്കെ നടക്കുന്നത് പോലെ. ഞങ്ങൾ പതുക്കെ മുകളിലേക്ക് നടന്നു. തടി കൊണ്ടുള്ള പടികൾ ഞെരിഞ്ഞ് കരഞ്ഞു. മുകളിലെത്തിയപ്പോൾ ഒരു നീണ്ട ഇടനാഴിയും ഇരുവശത്തുമായി മുറികളും കണ്ടു. ഒരു മുറിയുടെ വാതിൽ പകുതി തുറന്നിരുന്നു. ഞങ്ങൾ പതുക്കെ ആ മുറിയിലേക്ക് നോക്കി. മുറിയിലൊരു പഴയ കസേരയും പൊടി നിറഞ്ഞൊരു മേശയും ഉണ്ടായിരുന്നു. മേശപ്പുറത്ത് കറുത്ത മഷിയിൽ എന്തോ എഴുതിയ ഒരു താളിയോല കണ്ടു. ഞാനതെടുത്ത് വായിക്കാൻ ശ്രമിച്ചു. അക്ഷരങ്ങൾ വ്യക്തമല്ലാത്തതിനാൽ എനിക്കൊന്നും മനസ്സിലായില്ല. അപ്പോഴാണത് സംഭവിച്ചത്. വാതിൽ ശക്തമായി അടഞ്ഞു. ഞങ്ങൾ ഞെട്ടി തിരിഞ്ഞു നോക്കിയപ്പോൾ വാതിൽ പുറത്തുനിന്നാരോ പൂട്ടിയിരിക്കുന്നു എന്ന തോന്നൽ ഞങ്ങൾക്കുണ്ടായി. ഞങ്ങൾ വാതിൽ തുറക്കാൻ ശ്രമിച്ചെങ്കിലും കഴിഞ്ഞില്ല. ഭയം ഞങ്ങളെ കീഴ്പ്പെടുത്തി. ഞങ്ങൾ ഉറക്കെ നിലവിളിച്ചു. പുറത്താരെങ്കിലും കേൾക്കുന്നുണ്ടോ എന്നറിയില്ല. മുറിയിലെ തണുപ്പ് കൂടി വന്നു. പെട്ടെന്ന് മൂലയിൽ നിന്നൊരു നേർത്ത രൂപം ഉയർന്നു വരുന്നത് ഞങ്ങൾ കണ്ടു. വെളുത്ത വസ്ത്രം ധരിച്ച, മുഖം വ്യക്തമല്ലാത്ത ഒരു രൂപം. വിനു ഭയന്ന് നിലവിളിച്ചു. എൻ്റെ ശരീരം തളർന്നു. ആ രൂപം ഞങ്ങളെ ലക്ഷ്യമാക്കി പതുക്കെ നീങ്ങി വന്നു.
അതിൻ്റെ കൈകൾ നീണ്ടുവന്നു, ഞങ്ങളെ സ്പർശിക്കാൻ എന്ന പോലെ. അടുത്ത നിമിഷം എന്താണ് സംഭവിച്ചത് എന്നെനിക്കറിയില്ല. ഒരു വെളിച്ചം മിന്നി, ഒരു ശക്തമായ കാറ്റ് വീശി. ഞങ്ങൾ കണ്ണുകൾ അടച്ചു. കുറച്ചു കഴിഞ്ഞ് കണ്ണു തുറന്നപ്പോൾ ആ രൂപം അവിടെ ഉണ്ടായിരുന്നില്ല. വാതിൽ തുറന്നു കിടക്കുന്നു. ഞങ്ങളൊന്നും ആലോചിക്കാതെ ആ വീട്ടിൽ നിന്ന് പുറത്തേക്കോടി. പിന്നിൽ നിന്ന് ആരോ വിളിക്കുന്നതായി തോന്നി. ഞങ്ങൾ തിരിഞ്ഞു നോക്കാതെ ഓടി ഗ്രാമത്തിലെത്തി. ശേഷം ഞങ്ങളാരും മാടൻ വീടിൻ്റെ പരിസരത്തേക്ക് പോയിട്ടില്ല. ആ രാത്രിയിലെ ഭീകരത ഞങ്ങളുടെ മനസ്സിൽ ഇപ്പോഴും ഒരു കറുത്ത പാടായി അവശേഷിക്കുന്നു. ഈ കഥയെക്കുറിച്ചുള്ള നിങ്ങളുടെ അഭിപ്രായങ്ങൾ കമൻറ്റ് ബോക്സിൽ കുറിക്കുക. ഈ വീഡിയോ ഇഷ്ടമായാൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക.